ഇതൊരു ഇലക്ട്രോ കെമിക്കൽ റിസോഴ്സ് റിക്കവറി റിയാക്ടറാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ യൂറിൻ ഒരു കളക്ട് ചെയ്യാനുള്ളൊരു കളക്ഷൻ ചേമ്പർ ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ ഈക്വലായിട്ട് ഇലക്ട്രോ കെമിക്കൽ സെൽസിലോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ, ഇവിടെയാണ് ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നത്. അപ്പോൾ
കന്നുകാലികളുടെ മൂത്രമാണ് സെല്ലുകളിൽ നിറച്ച് ഗോമൂത്രവും ഇലക്ട്രോഡുകളുമായുള്ള രാസപ്രവർത്തനത്തിലൂടെ ലഭിക്കുന്നത് നിർത്താത്ത ഇലക്ട്രോൺ പ്രവാഹം.
ഈ ഗ്രാഫാണ് നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു ഡാറ്റ അക്വിസിഷൻ സിസ്റ്റമാണ്. അതൊരു മോണിറ്ററിലോട്ട് കണക്ട് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോ- അറിയാം, പ്രത്യേകിച്ച് വലിയ ഫ്ലക്ച്വേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്കൊരു സിക്സ് പോയിൻറ്റ് ടു വോൾട്ടോളം നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത് വൈദ്യുതി പ്രവാഹത്തിനുള്ള ഒരു ബാറ്ററി മാത്രമല്ല, വളം, വെള്ളം, അങ്ങനെ ഒന്നിന്റെ വിലയ്ക്ക് രണ്ടുണ്ട് ഗുണം.
So urine is having a lot of ionic strength, nutrients, and it has ninety-five percentage of water. So we have come up with a technology which can capture all the three value-added products, say nutrients in the form of fertilizer and water as, uh, purified water for which can be used for non-potable uses, and the ionic strength can be captured for energy production, which is able to, uh, charge the smartphone batteries, L E D lamps as well.
ഇതിപ്പോൾ ഇതൊരു D S T seed funded പ്രോജക്റ്റാണ്. അപ്പോൾ ഇതൊരു രണ്ട് കൊല്ലമായിട്ട് ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇപ്പോൾ ഓരോ സ്റ്റേജസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ടി ആർ എൽ ലെവൽ നമ്മുടെ ഫോർത്താണ്. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ ഇത് ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് വേറെ ഫോർ ഫൈവ് സിക്സ് ലെവൽസിലോട്ടൊക്കെ ആക്കാനായിട്ടൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എ വി മുകേഷിനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.
ഗോകുലുണ്ട് തത്സമയം. ഗോകുലെ, ഗുഡ് മോർണിംഗ്. ഏതായാലും സംഗതി പൊളിച്ചു.
I I T എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ വളരെ മികച്ച രീതിയിൽ പഠന നിലവാരം പുലർത്തുന്ന കുട്ടികളും അധ്യാപകരും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ റിസർച്ച് ടീമാണ് ഇത്തരത്തിലൊരു ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. ഡോക്ടർ പ്രവീണ ഗംഗാധരൻ്റെ നേതൃത്വത്തിലുള്ള റിസർച്ച് ടീം രണ്ട് വർഷത്തെ അവരുടെ ഒരു എഫേർട്ടാണ് ഈ ഒരു ബാറ്ററി. അതായത് ഗോമൂത്രമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരു റോ മെറ്റീരിയൽ. ഈ ഗോമൂത്രം ഉപയോഗിച്ച് വൈദ്യുതി വൈദ്യുതി മാത്രമല്ല വളവും വെള്ളവും ഒക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബാറ്ററിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഒന്നിൻ്റെ ഇതിൽ രണ്ട് കാര്യങ്ങൾ നടത്താൻ കഴിയും, വളവും ഒക്കെ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ ഇത് കുറച്ചുകൂടി വികസിപ്പിച്ചെടുത്താൽ വിവിധ സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കാം, ഫാമുകളിലും മാളുകളിലും അങ്ങനെ മറ്റ് പല സ്ഥലങ്ങളിലും ഉപയോഗിക്കാം. നിലവിലിപ്പോൾ ഇത് മൃഗങ്ങളുടെ, അതായത് ഗോമൂത്രം ഉപയോഗിച്ചാണ് ഈ ഒരു കന്നുകാലികളുടെ മൂത്രം ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു ഒരു ബാറ്ററി ഉണ്ടാക്കുന്നത്. പക്ഷേ ഭാവിയിൽ മനുഷ്യൻ്റെ മൂത്രം ഉപയോഗിച്ച് വരെ, യൂറിൻ ഉപയോഗിച്ച് വരെ ഈ ഈ ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും രണ്ട് വർഷത്തെ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സാങ്കേതിക വിദ്യ ഇവർ കണ്ടെത്തിയത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാം. അത് വെച്ച് നല്ല രീതിയിൽ ഏകദേശം ആറ് വാൾട്ടിനടുത്ത് കറണ്ട് അൻപത് സെല്ലുകൾ വെച്ച് ഉൽപ്പാദിപ്പിച്ചു. പക്ഷേ അതിൽ കൂടുതൽ കിട്ടാറുണ്ട് എന്നുള്ളതാണ് പ്രവീണ ഗംഗാധരൻ നമ്മളോട് പറഞ്ഞത്. അതിൽ കൂടുതൽ കിട്ടും, അത് കുറച്ചുകൂടി വികസിപ്പിച്ചാൽ അതിൽ കൂടുതൽ വൈദ്യുതി ലഭിക്കുമെന്നാണ് പറഞ്ഞത്.
ശരി ഗോകുലെ, ഏതായാലും നല്ല കണ്ടുപിടുത്തങ്ങളാണ്.
അപ്പോൾ
വളരെ മിടുക്കരായ വിദ്യാർത്ഥികളുള്ളതാണ് I I T. Gokul പറഞ്ഞത് ശരിയാണ്.